ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നൊരു കാര്യം, രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് നടക്കാൻ പേടിയുണ്ടോ? ശരിക്കും നമ്മൾക്ക് രാത്രികാലങ്ങളിൽ നടക്കാൻ പേടി തോന്നുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് ഒരു ഒമ്പത് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലാണ് ശരിക്കും. കാരണം നമ്മൾ ആ ഒരു പ്രായത്തിൽ പുറത്ത് പോകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. ഇരുട്ടത്ത് നമുക്കൊരു വാഴ നിൽക്കുന്ന കണ്ടാലോ ഒരു ചെടി നിൽക്കുന്ന കണ്ടാലോ അപ്പം നമ്മൾ പെട്ടെന്ന് നെഗറ്റീവാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്. സത്യത്തിൽ നമ്മൾ നടുക്കത്ത് നിന്ന് പോകാനൊക്കെ ശ്രമിക്കും. എനിക്കും അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് നല്ല രസമാണ്. ഇതേപോലെ എനിക്ക് ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ കസിൻ്റെ വീട്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഞാൻ അവിടെ ടി വി കാണാൻ പോകാറുണ്ട്. കാരണം അവിടെ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കുറച്ച് ആളുകൾ കൂടുതലുണ്ട്. അപ്പോൾ അവിടെ പോയിരുന്ന് സിനിമ കാണുകയും അതേപോലെ തന്നെ റിയാലിറ്റി ഷോകൾ കാണുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഞാനപ്പം ഏകദേശം ഒരു എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു ഏഴര സമയമൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഈ കസിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മൂന്ന് മിനിറ്റൊക്കെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ ഈ മൂന്ന് മിനിറ്റ് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു പോക്കറ്റ് റോഡ് കയറി അവിടെ നിന്ന് നേരെ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെയുള്ളൊരു വഴി കൂടെ വേണം വീട്ടിലേക്ക് കയറി പോകാൻ. ഈ കയറി റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ആ സൈഡിൽ വീടുകളൊന്നുമില്ല. ആ മേളിലേക്ക് എത്താറാകുമ്പോഴാണ് ഒരു മൂന്ന് വീടുകളുള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ ഭാഗങ്ങളിലേക്ക് വീടുകളുണ്ട്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഈ റബ്ബർ തോട്ടം കവർ ചെയ്യുന്നത് എനിക്ക് ശരിക്കും മനസ്സിലൊരു പേടിയുണ്ട്. പക്ഷേ എന്നാലും ഞാനിങ്ങനെ ടോർച്ച് ഇങ്ങനെ തെളിച്ചിട്ട് ധൈര്യം സംഭരിച്ചിങ്ങനെ നടക്കും കേട്ടോ. പക്ഷേ ഒരു നെഗറ്റീവ് അനുഭവങ്ങളൊന്നും തന്നെ എനിക്ക് അവിടെ നിന്ന് ഉണ്ടായിട്ടില്ലേ. പക്ഷേ എനിക്ക് അവിടെ വെച്ചുണ്ടായൊരു അനുഭവം എന്താണെന്നറിയോ? അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം. ഈ രാത്രി സമയങ്ങളിൽ ചില ആളുകൾ എങ്ങനെയാണെന്നറിയാമോ, അവരുടെ കയ്യിൽ ടോർച്ച് ഉണ്ടെങ്കിലും അവർ ടോർച്ച് തെളിക്കാതെ ഇങ്ങനെ നടന്നു വരും. അങ്ങനെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? അപ്പം ഞാൻ ഇതേപോലെ ഒരു ദിവസം ഇങ്ങനെ രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവുകയാണ് റോട്ടിൽ കൂടെ. അപ്പോൾ ഈ റബ്ബർ തോട്ടത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരും എൻ്റെ ഓപ്പോസിറ്റ്. പക്ഷേ ടോർച്ച് തെളിച്ചിട്ടില്ല. പക്ഷേ ഇരുട്ടത്തൊരു ആൾരൂപം നടന്നു വരുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഭയങ്കര സൈലൻ്റായിട്ട് ആൾക്കാർ നടന്നു വരുന്നത്. ചില ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് നടക്കുന്നതിന് ശബ്ദമേ ഉണ്ടാവില്ല. അവർ വരുന്നതോ നമ്മുടെ പുറകിൽ നിൽക്കുന്നതോ ഒന്നും നമ്മൾ അറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരെ ചില എന്താ പറയുക, അവരെ അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന കേൾക്കാവേ, നല്ല ബുദ്ധിശാലികളായിരിക്കും അങ്ങനെയുള്ള ആളുകൾ എന്നുള്ളത്. ഞാനിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരാളിങ്ങനെ വരുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിലിങ്ങനെ ടോർച്ചുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഈ ടോർച്ച് നേരെ ഇങ്ങനെ വീശി അടിച്ചാൽ മാത്രമാണ് ഈ വ്യക്തിനെ നമുക്ക് കാണത്തുള്ളൂ. പക്ഷേ ഞാനിങ്ങനെ ടോർച്ച് ഇങ്ങനെ നിരത്തടിച്ചിങ്ങനെ പോകുന്ന സമയത്ത് ഈ ഒരു നിലാവിൻ്റെ വെളിച്ചത്തിൽ ഒരാളുടെ തല ഇങ്ങനെ ഇരുട്ടത്തെ കൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. സത്യത്തിൽ എൻ്റെ മനസ്സ് നന്നായിട്ട് പേടിച്ചു. ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചു ഇത് പ്രേതം തന്നെയാണ്. കാരണം ആ ഒരു ഇപ്പോൾ സമയത്ത് നമുക്ക് പുറത്തിറങ്ങിയിട്ട് വാഴയിലേക്ക് ടോർച്ചടിച്ച് നോക്കിയാൽ പോലും വാഴ പോലും ഒരു പ്രേതമായിട്ട് തോന്നുന്നൊരു സമയമാണത് അല്ലേ? അപ്പം ഞാനാണെങ്കിൽ ഇത് കൺഫേം ചെയ്തു പ്രേതം തന്നെയാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ ഞാൻ ശരിക്കും പകച്ചു പോയി. എൻ്റെ ചങ്കടിപ്പൊക്കെ ഭയങ്കരമായിട്ട് കൂടി. പക്ഷേ ഈ നടന്നു വന്ന രൂപമുണ്ടല്ലോ എന്നോട് ഇങ്ങനെ ചോദിച്ചു, നീ എങ്ങോട്ടാണ് ഈ സമയത്ത് പോകുന്നതെന്നുള്ളത്.
ആരായിരുന്നറിയാമോ? നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ചേട്ടനായിരുന്നു അത്. പുള്ളി ഈ രാത്രി കാലങ്ങളിൽ ഏത് കാട്ടിൽ കൂടെ പോകാനും ഏത് റൂട്ടിൽ കൂടെ വരാനും കയ്യിൽ ടോർച്ച് ഉണ്ടാവും. പക്ഷേ ആൾ ടോർച്ച് തെളിക്കില്ല. പിന്നെ ആൾ വലിക്കുന്നതായതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ സിഗരറ്റ് ഇങ്ങനെ വലിക്കുമ്പം അത് മാത്രം ഇങ്ങനെ തെളിഞ്ഞു വരും. പക്ഷേ ഇങ്ങനെ നടക്കുന്ന ആളുകൾ രാത്രി നടക്കുമ്പോൾ അതൊരു ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ശരിക്കും, അല്ലേ? കാരണം മനസ്സിൽ പേടിയുള്ള ആൾക്കാരാണെങ്കിൽ അത് ശരിക്കും ഭയക്കുന്നൊരു സംഭവം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലും രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.